സൗദിയിൽ മീഡിയ വൺ സംഘടിപ്പിക്കുന്ന ഹലാ ജിദ്ദയുടെ വേദിയായ ദി ട്രാക്കിൽ ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. വെള്ളി ശനി ദിവസങ്ങളിൽ ഉച്ച മുതൽ അർദ്ധരാത്രി വരെ നീളുന്നതാണ് കാർണിവൽ. 100ഓളം കലാകാരന്മാരും 50-ലേറെ ഇവന്റുകളും മത്സരങ്ങളും ഇവിടെ ഉണ്ടാകും. സൗദിയിലെ ഏറ്റവും വലിയ ഇന്ത്യൻ കാർണിവലിന്റെ നഗരിയിൽ നിന്ന് അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട്. അഫ്താബ് റഹ്മാൻ, എവിടെ എത്തി ഒരുക്കങ്ങളൊക്കെ?
ഹലാ ജിദ്ദയുടെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങൾ നമ്മുടെ ജിദ്ദയിലെ മദീന റോഡിലുള്ള the track എന്നറിയപ്പെടുന്ന നഗരിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. 5 വർഷങ്ങൾക്ക് ശേഷം മീഡിയ വൺ സൗദിയിൽ ഒരുക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാർണിവലാണ് ഹലാ ജിദ്ദ. ജിദ്ദയിലെ പ്രവാസി സമൂഹം അത് ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇതുവരെയുള്ള നമ്മുടെ ടിക്കറ്റിനുള്ള റെസ്പോൺസ് അത് വളരെ പോസിറ്റീവാണെന്ന് മാത്രമല്ല, അതിവേഗത്തിലാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാറ്റഗറിയിലെ ടിക്കറ്റുകൾ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റന്നാളാണ്, വെള്ളിയാഴ്ചയാണ് ഹലാ ജിദ്ദക്ക് തുടക്കമാകുന്നത്. നമുക്ക് പിറകിൽ കാണാം, ഈ കാർണിവലിനെ സ്വീകരിക്കാൻ പാകത്തിൽ ഒരു കാർണിവലിൻ്റെ തീമിലാണ് ഈ നഗരി ഒരുക്കിയെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നാട്ടിലെത്തിയ സംഘമാണ് പ്രത്യേകമായിട്ട് ഇവിടെയുള്ള സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. നമ്മുടെ ഹലാ ജിദ്ദ എന്നറിയപ്പെടുന്ന ഈ കാർണിവൽ നടക്കാൻ പോകുന്നത് ജിദ്ദയിലെ the track എന്നറിയപ്പെടുന്ന ഈ നഗരിയിലാണ്. ഈ നഗരിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം വിവിധ ഭാഗങ്ങൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തികളും മറ്റും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഹലാ ജിദ്ദയിലേക്ക് എത്തുന്ന ആളുകൾക്ക് ഈ നഗരിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് വിവിധ തരത്തിലുള്ള എക്സ്പീരിയൻസുകളായിരിക്കും ഉണ്ടാവുക. പ്രത്യേകിച്ച് ഈ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇവിടെ ഒരുപാട് ടെൻറ്റുകളും ഒപ്പം തന്നെ തമ്പുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ഹലാ ജിദ്ദയുടെ ഭാഗമായിട്ട് എത്തുന്ന അതിൻ്റെ സ്പോൺസർമാർ, പാർട്ട്ണർമാർ, ഒപ്പം തന്നെ ഈ ജിദ്ദ നഗരിയിലെ ജിദ്ദ നഗരത്തിലെ വിവിധ സ്ഥാപനങ്ങൾ, ഒപ്പം തന്നെ നാട്ടിലുള്ള വിവിധ സ്ഥാപനങ്ങൾ, അവരുടെ എല്ലാം തന്നെ പവലിയനുകൾ ഈ നഗരിയിൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇതാണ് നമ്മൾ പരിപാടി നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട നഗരി എന്ന് പറയുന്നത്. ഈ നഗരിയിൽ ഉച്ചക്ക്, അതായത് വെള്ളിയാഴ്ച ഉച്ചക്ക് ശേഷം 1 മണിക്ക് ശേഷം ആയിരിക്കും പ്രവേശനം ആരംഭിക്കുക. അതിനുശേഷം ഉച്ചക്ക് 2 മണി മുതൽ ഒരുപാട് പരിപാടികൾ ഒരേ സമയം ഈ വേദിയിൽ നടക്കും. നമുക്ക് നാല് പ്രധാനപ്പെട്ട സ്റ്റേജുകളുണ്ട്. പ്രധാനപ്പെട്ടൊരു സ്റ്റേജുണ്ട്, അതിന് പുറമെ 3 സ്റ്റേജുകൾ ഈ നഗരിയുടെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകും. അവിടെ എത്തുന്ന കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, ഒപ്പം തന്നെ ബാച്ചിലേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക്, ഒപ്പം തന്നെ കുടുംബങ്ങൾക്ക്, ഇങ്ങനെ വ്യത്യസ്ത കാറ്റഗറിയിലായിട്ട് ഏതാണ്ട് 20-ലധികം മത്സര ഇനങ്ങളുണ്ട്. അതിൽ തന്നെ പ്രത്യേകം കാറ്റഗറിയിലായി അതുൾപ്പെടെ ഏതാണ്ട് 60ഓളം പരിപാടികൾ ഈ നഗരിക്കകത്ത് ഉച്ച മുതൽ വൈകുന്നേരം 6 മണി വരെയുള്ള സമയത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കും. അതിൽ തന്നെ ഫുട്ബോൾ ഉണ്ട്, അതായത് ഫുട്ബോളിന്റെ ഭാഗമായിട്ടുള്ള ഷൂട്ടൗട്ട് മത്സരങ്ങളുണ്ട്, കമ്പവലി അഥവാ വടംവലി മത്സരങ്ങളുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് മത്സരങ്ങൾക്ക് കൂടി ഈ നഗരി വേദിയാകും. അത് ഈ നഗരിയുടെ വ്യത്യസ്ത ഭാഗങ്ങളിലായിരിക്കും ആ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുക. സ്ത്രീകൾക്കായിട്ടും അതുപോലെ തന്നെ പ്രത്യേകമായി പരിപാടികളുണ്ട്. നമ്മുടെ ഒരു വശത്ത് ഒരുപാട് കേരളത്തിലെയും സൗദിക്കകത്തെയും വിവിധ റെസ്റ്റോറൻറ്റുകളും ഭക്ഷണ സ്ഥാപനങ്ങളും ഒപ്പം തന്നെ നമ്മളുടെ ഗൃഹാതുരത ഉണർത്തുന്ന തരത്തിലുള്ള വിഭവങ്ങളും നിറയുന്ന ഒരു ഫുഡ് സ്ട്രീറ്റ് തന്നെ ഒരുക്കുന്നുണ്ട്. ആ ഫുഡ് സ്ട്രീറ്റിന് മുന്നിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട വേദിയുണ്ട്. അതിനകത്തായിരിക്കും വിവിധ തരത്തിലുള്ള കുട്ടികളുടെയും ഒപ്പം തന്നെ സ്ത്രീകളുടെയും ഒക്കെ പരിപാടികൾ നടക്കുക. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള പരിപാടികളുണ്ട് എന്ന് പറഞ്ഞു. അതിൽ തന്നെ കേരളത്തിൻ്റെ സ്വന്തം കലാരൂപങ്ങളുണ്ടാകും, കേരളത്തിന് പുറത്തുള്ള വിവിധ സംസ്ഥാനങ്ങളുടെ കലാരൂപങ്ങളുണ്ടാകും. ആ തരത്തിൽ വിവിധ കലാപരിപാടികൾ ഒരേ സമയം പല സ്റ്റേജുകളിലായി നടക്കുന്ന രീതിയിൽ ഒരു കാർണിവൽ നഗരിയിലേക്ക് പ്രവേശിക്കുന്ന പ്രതീതിയിലായിരിക്കും പരിപാടികൾ ഇവിടെ നടക്കുക. നമ്മുടെ പിറകിലായിട്ട് കാണുന്നത് ഈ പ്രധാനപ്പെട്ട വേദിയാണ്. ഒരുപക്ഷെ സൗദിയുടെ ചരിത്രത്തിൽ മീഡിയ വൺ ഒരുക്കുന്ന പരിപാടിയിലെ ഏറ്റവും വലിയ സ്റ്റേജായിരിക്കും ഇവിടെ ഒരുങ്ങാൻ പോകുന്നത്. ഏതാണ്ട് 100ഓളം കലാകാരന്മാരാണ് 2 ദിവസമായി നടക്കുന്ന ഈ പരിപാടിയിലേക്ക് പാട്ടുകാരായും ഒപ്പം തന്നെ വിവിധ തരത്തിലുള്ള കലാപ്രകടനങ്ങളുമായിട്ടും എത്തുക. 4 ബാൻഡുകളാണ് മീഡിയ വണ്ണിൻ്റെ ഹലാ ജിദ്ദയിലേക്ക് കാഴ്ചക്കാരെ കാത്തിരിക്കുന്നത്. അതിലെ 4 ബാൻഡുകൾ എന്ന് പറയുന്നത് ആദ്യത്തെ ദിവസം 2 ബാൻഡുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തമിഴിലെ ഇപ്പോഴുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള വൈറലായി നിൽക്കുന്ന പ്രദീപ് കുമാർ എന്നറിയപ്പെടുന്ന താരത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ബാൻഡാണ് ആദ്യ ഘട്ടത്തിലെത്തുക. രണ്ടാമത്തെ ഘട്ടത്തിലെത്തുക 14-ാം രാവ് എന്ന ബാൻഡിന് കീഴിൽ ഏതാണ്ട് 10ഓളം പ്രധാനപ്പെട്ട മലയാളത്തിലെ പാട്ടുകാരെത്തുന്നുണ്ട്. രണ്ടാമത്തെ ദിവസമാണ് നമ്മുടെ ഹിന്ദി ബാൻഡിൻ്റെ ഒരു പരിപാടി നടക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ബാൻഡ് എന്ന് പറയുന്നത് ഷാൻ റഹ്മാൻ നേതൃത്വം നൽകുന്ന ഷാൻ റഹ്മാന്റെ ലൈവ് ബാൻഡാണ് അതിലെ രണ്ടാമത്തെ വിഭവം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ 2 ദിവസങ്ങളിലായി 4 ബാൻഡുകളിലായി ഏതാണ്ട് 100ഓളം പാട്ടുകാരും കലാകാരന്മാരും ഈ പ്രധാനപ്പെട്ട വേദിയിൽ നിറയും. അതുകൊണ്ട് തന്നെ ഈ ഹലാ ജിദ്ദ കാർണിവലിലേക്ക് എത്തുന്ന ആളുകൾക്ക് ഉച്ച മുതൽ വൈകുന്നേരം വരെ ഇവിടെ കറങ്ങി നടക്കുവാനും വിവിധ പരിപാടികളിൽ അറ്റൻഡ് ചെയ്യുവാനും തത്സമയ സമ്മാനങ്ങൾ നേടുവാനുമുള്ള അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കായിട്ട് വൈവിധ്യമാർന്ന പരിപാടികളാണ് ഈ നഗരിയിൽ കാത്തിരിക്കുന്നത്. കാരണം പരിപാടിക്ക് എത്തുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയാസമാവുക അവരുടെ കുട്ടികളാണ്. കാരണം അവർക്കൊരു പക്ഷേ ഇതിനകത്ത് നടക്കുന്ന വലിയ പാട്ടുകാരുടെ പരിപാടികൾ ഒരു പക്ഷേ അത്രയധികം ചെറിയ കുഞ്ഞുങ്ങൾക്ക് ദഹിക്കണമെന്നില്ല. അതുകൊണ്ട് അവരെ കൂടി ഉൾക്കൊള്ളാൻ പാകത്തിലുള്ള വിഭവങ്ങൾ ഈ നഗരിക്കകത്ത് ഒരുക്കിയിട്ടുണ്ട്. ആ തരത്തിൽ 2 ദിവസം ജിദ്ദയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു മഹാ കാർണിവലായിട്ട് ഹലാ ജിദ്ദ മാറും. ആ തരത്തിലാണ് നമ്മൾ നഗരി ഒരുക്കി തീർത്തിട്ടുള്ളത്. ഈ 2 ദിവസവും ഉച്ച മുതൽ വൈകുന്നേരം വരെ ആയിരിക്കും പരിപാടികൾ നടക്കുക. അതുകൊണ്ട് തന്നെ ജിദ്ദയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നഗരിയിലേക്ക് എത്തുവാൻ വേണ്ടി വിവിധ ബസ് സർവീസുകൾ സൗജന്യമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് യഥേഷ്ടം വരികയും പോകാനും പാകത്തിൽ ബസ് സർവീസുകൾ ജിദ്ദയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുണ്ടാകും. നിലവിൽ ജിദ്ദയുടെ വിവിധ ഭാഗങ്ങളിൽ പരിപാടിയുടെ ടിക്കറ്റുകളും ലഭ്യമാക്കിയിട്ടുണ്ട്. നാളത്തോടു കൂടി നമ്മൾ വിപണിയിൽ നിന്നും പല ഭാഗത്തുനിന്നായിട്ട് ടിക്കറ്റുകൾ നമ്മൾ പിൻവലിക്കും. ഓൺലൈൻ വഴിയും ഇപ്പോൾ നിലവിൽ ടിക്കറ്റ് വിൽപ്പന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തരത്തിൽ ജിദ്ദയുടെ ഏറ്റവും വലിയ മഹോത്സവമായിക്കൊണ്ട് സൗദി പ്രവാസികളുടെ ഏറ്റവും വലിയ സംഗമമായിക്കൊണ്ട് മാറാനൊരുങ്ങുകയാണ് ഹലാ ജിദ്ദ. ഹലാ ജിദ്ദയുടെ ഈ പ്രധാനപ്പെട്ട വേദി നാളത്തോടു കൂടി പൂർണ്ണമായിട്ടും അതിനൊരു പൂർണ്ണ ചിത്രത്തിലേക്ക് എത്തും. നമുക്കിവിടെ നേരത്തെ കാണിച്ചതുപോലെ തന്നെ പ്രധാനപ്പെട്ട വേദിക്കരികിലേക്ക് എത്തുന്ന സമയത്ത് ആളുകൾക്ക് ഇവിടേക്ക് കയറുന്ന സമയത്ത് ഒരു കാർണിവൽ സ്വഭാവം വരുന്ന രൂപത്തിലാണ് ഇതിൻ്റെ പ്രധാന ഭാഗങ്ങളെല്ലാം സജ്ജീകരിച്ചിട്ടുള്ളത്. കാരണം നടന്നു വരുന്ന വഴിയിൽ ഏതാണ്ട് 300ഓളം മീറ്റർ ദൂരത്തിൽ വലിയ തോതിലുള്ള അലങ്കാര വസ്തുക്കൾ നിറച്ചുകൊണ്ട് കുട്ടികളെയും സ്ത്രീകളെയും വരുന്ന കുടുംബങ്ങളെയും എല്ലാം ആസ്വദിപ്പിക്കുന്ന തരത്തിലാണ് ഇതിൻ്റെ വഴികളെല്ലാം തന്നെ ഒരുക്കിയിട്ടുള്ളത്. ആ തരത്തിൽ ജിദ്ദ പ്രവാസികളുടെ അല്ലെങ്കിൽ തന്നെ മലയാളി പ്രവാസികളുടെ ആഘോഷമായി മാറാൻ കാത്തിരിക്കുകയാണ് ഹലാ ജിദ്ദ.